പോ ചവിട്ട്, പോ പോ ചവിട്ട്. ആ റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ചവിട്ട് വെക്കണം. ഏ ചവിട്ട് ചവിട്ട് ചവിട്ടടാ ചവിട്ട് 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 ചവിട്ട്. Right right okay okay right good. വരട്ട് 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 ചവിട്ട് വെക്ക്. ചവിട്ട് ചവിട്ട്
നേരെ നോക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ.
വേഗം വരും. ചവിട്ട് ചവിട്ട്. ഈ ചവിട്ട് നിർത്തിക്കളെ. ഏതാ
ചവിട്ട് ചവിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കുറേശ്ശെ തിരിച്ചാ ഒറ്റ തിരുപ്പിരിക്കും. ആ ആ പോട്ട് പോട്ട്. ഇവിടെ വരുമ്പോൾ അങ്ങനെ നിർത്തും. അപ്പോൾ അത് ചവിട്ട് ചവിട്ട് ക്ലച്ചിനെ ആ ചവിട്ട് ചവിട്ട്. ആ പോട്ട് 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 പോട്ട്.
പാല് വീഴത്തില്ല.
ഒരു കാര്യം ചവിട്ടങ്ങളെ പോട്ടടാ പോട്ട്. Good good good. ആ more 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 more. Okay good done. വെട്ട് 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 ചവിട്ട് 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 ചവിട്ടടാ ചവിട്ടി വിട്ടു.
മുഖത്തെ എക്സ്പ്രഷൻസ്.
ചവിട്ടടാ ചവിട്ടടാ കള്ളി കള്ളി കഴപ്പാണ് കഴപ്പ്. ചവിട്ട് പോട്ട് പോട്ട്. ഒരു റൗണ്ട് കൂടാ. ഒരു റൗണ്ട് വന്നാൽ നമുക്ക് പോവാം. ഇവിടെ മൂക്കൂമിപ്പി മൂക്കൂമിച്ചു
അപ്പാപ്പടുത്ത് കളഞ്ഞ
കളഞ്ഞ മുതിർന്നിട്ട് പറണ്ടി അങ്ങനെ എനിക്ക് കീട് നോവില്ലേ ചോര പോടുള്ളേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വെട്ട് വെക്കളെ ചവിട്ട് ചവിട്ട്.
ഉം.
ആ right left right left right left right left right left right left right left.
എവിടെ?
ആ ലെഫ്റ്റ് ലെഫ്റ്റ് ചവിട്ടി താത്തോട് ചവിട്ടി താത്തോട് ചവിട്ട്. ആ മറ്റേ കാലി ചവിട്ട് ചവിട്ട് പീട ചവിട്ട്.
ഇനി അതിലേ കൂടെ അങ്ങോട്ട് കൊണ്ടുപോവാ.
ആ ഇനി പോട്ട് ഇനി പോട്ട് മതി.
പട്ടി അടിക്കലാണ്.
പട്ടി പോട്ട് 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 പോറ്റടെ പോറ്റടെ പട്ടി പോടാ പട്ടി പോടാ എൻ്റെ മോളെ പോ.
പല.
മതി.
എന്തായാലും രണ്ടാമത്തെ ദിവസം സക്സസ് ആക്കിയില്ലേ?
അച്ഛൻ ഇപ്പം കവളി മടലായിരിക്കുമല്ലേ മക്കളെ മെടിക്കുകയായോണ്ട്. കാലി കൊണ്ട് നോക്കല്ലേ കാല് കൊണ്ടിക്കോ കാലിനെ കിട്ടളേ.